നിമിഷം നേരം കൊണ്ട് ഡേവിഡിനെ കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. കത്രീന അമ്മച്ചി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആനയെ അടുത്തുനിന്നും ആശ്വസിപ്പിക്കുന്നു. കൂടെ തന്നെ തലയിൽ കൈയും വെച്ചുകൊണ്ട് ജോസഫും ഇരുന്നു. എന്നാലും എൻ്റെ ചെറുക്കൻ എന്നോട് പറഞ്ഞൂടെ, എന്ത് സങ്കടമാണേലും ഞാനും അവനും അമ്മച്ചിയെ പോലെയല്ലേ. അവൻ എന്തിനാ ഇങ്ങനെ അന്യരെ പോലെ കാണുന്നത്? എനിക്ക് സഹിക്കാൻ മേല ജോസഫേ, എനിക്ക് നെഞ്ച് വേദനിക്കുന്നു. കത്രീനയുടെ കരച്ചിൽ അമ്മുവിൻ്റെ നെഞ്ചു പോലും വേദനിച്ചു. ഉള്ളിൽ പൊട്ടിക്കരയാൻ തോന്നുന്നു ഇവരുടെ മുന്നിൽ. താൻ എന്തിനാണ് ഇങ്ങനെ കരയുന്നെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അവർക്ക് താൻ വെറുമൊരു അതിഥിയാണ്. എത്ര നേരം താൻ കരയാതെ പിടിച്ചു നിൽക്കും? തൻ്റെ പ്രണയമാണ് അവിടെ ജീവവായു കിട്ടാതെ പിടയുന്നത്. ഓക്സിജൻ മാക്സ് ഇട്ട് കിടക്കുന്നവനെ ഒന്നുകൂടി ഐസിയുവിൻ്റെ വാതിൽ നോക്കി കണ്ടു. അമ്മച്ചി കരയാതെ, അവനൊന്നും പറ്റത്തില്ല. ഡോക്ടർ ഇപ്പോൾ വരും, എല്ലാം പറയും. അവനൊന്നും വരില്ല, ജോസഫ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. സാറ ശരിക്കും ഞെട്ടില്ലായിരുന്നു. ഒരു ഭാഗത്ത് തൻ്റെ കൊച്ചച്ഛൻ ചെയ്ത പ്രവൃത്തി, മറുഭാഗത്ത് തൻ്റെ കൂട്ടുകാരി. അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അമ്മ കരഞ്ഞുകൊണ്ട് വാ പൊത്തി വേഗം ടോയ്ലറ്റുള്ളിൽ കയറുന്നത് സാറ കണ്ടു. പിന്നാലെ അവളും പോയി. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളെ പിന്നിലൂടെ സാറ പുണർന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ പ്രണയിച്ച ഇച്ചായനാണ് നിന്റെ ചെറിയച്ഛനെന്ന്. കുറച്ചു മുന്നേ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തില്ല ആളെ. എന്തോരോ വിഷമമുണ്ടായിട്ടാവും ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. അമ്മ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാറാകെ ഭയന്നു. അവളെ സപ്പോർട്ട് ചെയ്യണമെന്നും വേണ്ടെന്നും പറയുന്നു. ഇതൊരു വിലക്കപ്പെട്ട പ്രണയം തന്നെയാണ്. തൻ്റെ വീട്ടുകാർ അറിഞ്ഞാൽ എന്തിന്? കൊച്ചച്ഛൻ ഇവളെ മനസ്സിലാക്കിയാൽ തന്നെ എല്ലാ പ്രശ്നവുമാണ്. സാറ് ഓർത്തു. അമ്മോ, കൊച്ചച്ഛനൊന്നും വരില്ല, നീ പ്രാർത്ഥിക്ക്. പക്ഷേ ഈ ഇഷ്ടം നിനക്ക് വേണ്ടടി. എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, സാറ് കരഞ്ഞോണ്ട് പറഞ്ഞു. എന്താ സാറാ, നിന്റെ കുടുംബമാണെന്ന് അറിഞ്ഞപ്പോൾ നിനക്കും എന്നെ വിശ്വാസമില്ലേ? വെറും തമാശയാണ് എൻ്റെ പ്രണയമെന്ന് തോന്നുന്നുണ്ടോ? എനിക്കുറപ്പാണ്, എനിക്ക് വേണ്ടി എൻ്റെ ഈച്ചൻ ജീവിക്കും. എൻ്റെ കൺമുന്നിൽ വന്ന് പെട്ടത് എനിക്ക് വേണ്ടിയാണ്. ഇനി ആരും എൻ്റെ ഈച്ചനെ ഒറ്റപ്പെടുത്തില്ല. ഞാനുണ്ടാകും. എന്നെ അയാളിൽ നിന്നും പിരിക്കാമെന്ന് നീ ഒരിക്കലും കരുതണ്ട, അമ്മ കണ്ണ് തുടച്ച് വാശിയിൽ പറഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടമാണമോ, നിന്നെ വിശ്വാസവുമാണ്. പക്ഷെ വീട്ടിലറിഞ്ഞാൽ എൻ്റെ പപ്പ, അമ്മച്ചി, എനിക്ക് പേടിയാകുന്നു. നീ പറഞ്ഞ കഥ വെച്ച് നോക്കുമ്പോൾ കൊച്ചച്ഛൻ തന്നെ നിന്നെയും എന്നെയും കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്ക്. നിന്നെ എനിക്ക് വിശ്വാസാടി. എൻ്റെ കൊച്ചച്ഛൻ തിരിച്ചു വരും. നീ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ ഞാൻ ഒന്നിപ്പിക്കും, സാറൊക്കെ അറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മൂമ്മ ഒരു പൊട്ടിക്കരച്ചിലോടെ കൂടി കെട്ടിപ്പിടിച്ചു. പിന്നെ രണ്ടുപേരും മുഖം കഴുകി പുറത്തേക്കിറങ്ങി. ഐസിയുവിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഡോക്ടർ പുറത്തേക്കിറങ്ങി.
Mister Joseph, B negative blood ഇപ്പോൾ അർജൻറ്റായിട്ട് വേണം. ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. ഞങ്ങൾ ബ്ലഡ് ബാങ്കിൽ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും അറിയുമെങ്കിൽ ഉടനെ കിട്ടിയാൽ നന്നാകും, ഡോക്ടർ പറഞ്ഞു. ഞാൻ ബി നെഗറ്റീവ് ബ്ലഡാണ്, അമ്മ ഉടനെ പറഞ്ഞു. കത്രീന സന്തോഷത്തോടെ അവളെ നോക്കി. കുട്ടിക്ക് സമ്മതമാണെങ്കിൽ ഇപ്പോൾ തന്നെ ബ്ലഡ് എടുക്കാം, ഡോക്ടർ പറഞ്ഞു. സമ്മതമാണ്, അമ്മ പറഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് ഏതാനും പേപ്പർ ഒപ്പിട്ടുകൊണ്ട് ഫോർമാലിറ്റീസ് കംപ്ലീറ്റഡ് ചെയ്തുകൊണ്ട് അമ്മ അവൻ്റെ അടുത്ത് തന്നെ കിടന്നുകൊണ്ട് ബ്ലഡ് കൊടുത്തു. തൻ്റെ അപ്പുറത്തെ ബെഡിൽ ശ്വാസം കിട്ടാതെ ആഞ്ഞു വലിക്കുന്ന അവനെ അവളൊന്ന് നോക്കി. നിങ്ങൾ ജീവനോടെ വരൂ ഇച്ചാ, എനിക്ക് വേണ്ടി, ഉറപ്പാണ്, അവളുടെ മനസ്സിൽ പറഞ്ഞു. 24 മണിക്കൂർ ഒബ്സർവേഷൻ ഇട്ട ശേഷം ഡേവിഡ് കണ്ണു തുറന്നു. ഇപ്പോൾ ഏകദേശം 2 ദിവസമായി. ICUയിൽ നിന്ന് മാറ്റാം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓവർ സ്ട്രെസ് സ്ട്രെയിൻ ഒന്നും കൊടുക്കണ്ട. കുറച്ച് കഴിഞ്ഞ് മൈൻഡ് നോക്കി അവൻ കൺസൾട്ടിങ്ങും കൂടി കൊടുക്കണം. ഇനിയും ഒരു ആത്മഹത്യ പ്രവണത ഉണ്ടാവാതിരിക്കാൻ. പിന്നെ നിങ്ങളുടെ ബന്ധുവാണ് ആ കുട്ടി. കൃത്യസമയത്ത് ബ്ലഡ് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഇന്നിയാൾ ജീവനോടെ ഇരിക്കുന്നത്, ഡോക്ടർ പറഞ്ഞു. ജോസഫും കത്രീന അമ്മച്ചിയും നന്ദിയോട് കൂടി അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ചെറിയ ചിരി അമ്മു നൽകി. കത്രീന അവളുടെ നേരെ നടന്നു. ഒരുപാട് നന്ദിയുണ്ട് കൊച്ചേ, എൻ്റെ കർത്താവാണ് നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ അവൻ എന്നേക്കുമായി എന്നെ വിട്ടു പോയേനെ, കരഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചു പറഞ്ഞു. അമ്മുവാകെ ഞെട്ടലോടെ അവരെ നോക്കി. കരയില്ലേ അമ്മച്ചി, അവൻ എന്തായാലും തിരിച്ചു വന്നല്ലോ. അവനെ ഇപ്പോൾ ജനറൽ വാർഡിൽ മാറ്റും, നമുക്ക് കാണണ്ടേ നമ്മുടെ ചെറുക്കനെ, ആനിയെ ആശ്വസിപ്പിച്ചു. മണിക്കൂർ കൊണ്ട് ഡേവിഡിനെ വാർഡിലേക്ക് മാറ്റി. ട്രിപ്പിട്ട് കിടക്കുകയാണ്. കണ്ണു തുറന്നെന്ന് അറിഞ്ഞുകൊണ്ട് കുടുംബക്കാർ എല്ലാവരും കയറി. അമ്മ കയറണോ വേണ്ടയോ എന്ന കൺഫ്യൂഷനിൽ പുറത്തുനിന്നു. ഒപ്പം സാറ് കൂടി നിന്നു. കറുത്ത് വീർത്ത കൺതടങ്ങൾ അവൻ പതുക്കെ തുറന്നു നോക്കി. എല്ലാവരും അവനെ നോക്കി നിൽക്കുന്നു. അവൻ വീണ്ടും കണ്ണ് ശക്തിയായി തുറന്നു പിടിച്ചു. ഡേവിഡ്, ഒന്നും ഓർമ്മയില്ലേ? 2 ദിവസമായി ഇവിടെ വന്നിട്ട് തനിക്കൊരു ചെറിയ ബുദ്ധിമോശം പറ്റി. ചെറിയ രീതിയിൽ താനൊന്ന് ഞരമ്പ് മുറിച്ചു. ഇപ്പോൾ താൻ ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇനി ഇതുപോലെ തൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കരുത് കേട്ടോ. താനെന്തായാലും ഒരു പോലീസല്ലേടോ, ഡോക്ടർ പറഞ്ഞു. ഡേവിഡ് കഷ്ടപ്പെട്ട ഒരു പുഞ്ചിരി അയാൾക്ക് നൽകി. മോനെ, കത്രീന അവൻ്റെ അടുത്ത് വന്നിരുന്നു. ഡേവിഡ് അവരെ നോക്കി. എന്തോ അവൻ്റെ കണ്ണും ചെറുതായി നിറഞ്ഞു പോയിരുന്നു. എന്തിനാ നീ ഞങ്ങളുടെ അടുത്ത് ഈ ചതി ചെയ്തത്? എന്നാത്തിനാ? എൻ്റെ ജോസഫ് മോനേക്കാൾ കൂടുതൽ നിന്നെയല്ലേടാ ഞാൻ നോക്കിയത്. എൻ്റെ ത്രേസ്യ നിന്നെ പെറ്റിട്ടതേയുള്ളൂ. ഞാനല്ലേടാ നിന്നെ നോക്കിയത്. എന്നോട് ഈ ചതി എന്നാത്തിനാ? അറിയാതെ നിന്നെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചു വിട്ടു. അത് തെറ്റായിപ്പോയി. അതിനെന്തിനാടാ എന്നോടും അവളോടും ദേഷ്യം? തെറ്റ് പറ്റിപ്പോയി കുഞ്ഞെ. ഇനി ഞങ്ങളെ കൊല്ലാതെ കൊല്ലല്ലേ നീ? കത്രീന പൊട്ടിക്കരഞ്ഞിട്ട് അവനെ നെഞ്ചിൽ വീണു. അതിന് ഞാൻ ചത്തില്ലല്ലോ എൻ്റെ കത്രീന. ചാകുമ്പോൾ കരയാൻ കുറച്ച് കണ്ണുനീർ ബാക്കി വെക്ക്, കുറച്ച് കുസൃതിയിൽ പറയുന്ന അവൻ്റെ മറുപടിയിൽ എല്ലാവരും അവനെ സന്തോഷത്തോടെ നോക്കി. കത്രീന പോലും ഞെട്ടിപ്പോയി. വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് അവൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു മറുപടി.
ഞങ്ങളുടെ അടുത്തുള്ള പിണക്കം മാറിയോ ഡേവിഡ്? ജോസഫ് അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. എനിക്കാരോടും ഒരു പിണക്കവുമില്ല ചേട്ടായി, എല്ലാം എൻ്റെ വിധിയാണ്. ചെറുപ്പത്തിൽ അപ്പം മരിച്ചു, ഇപ്പോൾ സ്വന്തം തള്ളയും കൂട്ടത്തിൽ ഒരുത്തി കയറി വന്നു. ആണത്തമില്ലാത്തവനെന്നും ഒരു സൽപ്പേര് കൂടി നൽകി. ഡേവിഡ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പോട്ടെടാ ഡേവിഡ്, അതെല്ലാം പോട്ടെ, ഇനി അതൊന്നും ഓർക്കണ്ട. ഇത് നിന്റെ രണ്ടാം ജന്മമാണെന്ന് കൂട്ടിക്കോ. നിനക്കിനിയും ജീവിക്കേണ്ടടാ. നീയും തോട്ടത്തിൽ കുടുംബത്തിലെ ആണൊരുത്തനാണ്. ഇങ്ങനെ പെട്ടെന്ന് മേൽപോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ കുഞ്ഞിതൊന്നും ഓർക്കണ്ട. ഈ കിളവി പോയിട്ട് മതി എൻ്റെ മക്കൾ പോകുന്നത്. കത്രീന അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് അവർക്ക് നേരെ പുഞ്ചിരി നൽകി. ഇനി ഇതുപോലെയൊന്നും ചെയ്യില്ലെന്ന് എൻ്റെ കയ്യിലുള്ള ബൈബിൾ തൊട്ട് സത്യം ചെയ്യ്, കത്രീന ബൈബിൾ നീട്ടി പറഞ്ഞു. എൻ്റെ കർത്താവാണ് ഈ ബൈബിളാണ്, എൻ്റെ അമ്മച്ചിയാണ്, ഞാനിനി ഇതുപോലെ ചെയ്യുകയില്ല, ഡേവിഡ് പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ അവനെ നോക്കി. എടാ, സാറ വന്നിട്ടുണ്ട്. അവളെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെയാണ് എത്തിയത്. കൂടെയുള്ള കൂട്ടുകാരിയുണ്ട്. അവരാ നിന്നെ ആദ്യം കണ്ടത്, ആനി പറഞ്ഞു. കൊച്ചിനെ +2 പഠിക്കുമ്പോൾ എങ്ങാണ്ട് കണ്ടതാണ്. പിന്നെ അതിനുശേഷം കോളേജിൽ പോയി എന്നറിഞ്ഞുവെങ്കിലും ഞാൻ പിന്നെ ശ്രദ്ധിച്ചിട്ടില്ല അവളെ, ഡേവിഡ് കുറച്ച് ആലോചനയിൽ പറഞ്ഞു. എടാ, അവളുടെ കൂട്ടുകാരി ഒരു ഹിന്ദു കൊച്ചുണ്ട്. അവളാ നിനക്ക് ചോര തന്നത്. നിങ്ങൾ രണ്ടും ഒരേ ചോരയപ്പോൾ ആ കൊച്ചു ശരിക്കും കർത്താവ് അയച്ച മാലാഖയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കറക്റ്റ് ആ സമയം നോക്കി നമ്മുടെ വീട്ടിൽ വരാനും നിനക്ക് തരാനും അതിന് തോന്നിയില്ലേ? വലിയ രഹസ്യം പറയുന്നത് പോലെ കത്രീന അവൻ്റെ ചെവിയിൽ പറഞ്ഞു. എന്നിട്ട് എവിടെ സാറാ? പിന്നെ ആ മാലാഖ? ഡേവിഡ് കുറച്ച് കളിയായി ചോദിച്ചു. രണ്ടും കൂടി പുറത്ത് നിൽപ്പുണ്ട്, ഞാൻ വിളിക്കാം. ആനി പുറത്തേക്കിറങ്ങി രണ്ടുപേരെയും വിളിച്ചു. അമ്മുവിൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. തന്നെ കാണുമ്പോൾ ദേഷ്യപ്പെടുവോ, വെറുപ്പുണ്ടാകുമോ? സാറയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. നിലത്തേക്ക് ദൃഷ്ടി കൊടുത്തുകൊണ്ട് തന്നെ അമ്മു അവൻ്റെ മുന്നിലേക്ക് നീങ്ങി. ഒപ്പം സാറയും. ഇതാ ഞാൻ പറഞ്ഞ മാലാഖ, കത്രീനെ വേഗം അമ്മുവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് അവളെ തന്നെ നോക്കി നിന്നു, യാതൊരു വികാരഭാവവും മുഖത്തില്ലാതെ. സുഖമല്ലേ സാറാ? അമ്മുവിനെ നോക്കിക്കൊണ്ട് തന്നെ അവളോട് ചോദിച്ചു. സാറ അവൻ്റെ നോട്ടത്തിൽ പതറി. ചോദ്യം തന്നോടും നോട്ടം അമ്മുവിൻ്റെ മുഖത്തും. അമ്മുവാണെങ്കിൽ നിലത്തേക്ക് നോക്കിയിരിക്കുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചാച്ചനൊക്കെ അല്ലേ? സാറ എന്തൊക്കെയോ ചോദിച്ചു നിർത്തി. നിന്റെ കൂട്ടുകാരി എൻ്റെ മുഖത്ത് നോക്കുന്നില്ലെന്ന് തോന്നുന്നു, ഡേവിഡ് ഗൗരവത്തിൽ പറഞ്ഞു. നീ എന്നാത്തിനാ ചെകുത്താനെ കണ്ട പോലെ നിൽക്കുന്നേ? സാറയുടെ കൊച്ചച്ഛനാണ്, നീ നോക്കിക്കേ. കത്രീന അവളെ താഴ്ത്തുമ്പിൽ പിടിച്ചു മുഖമുയർത്തി. അമ്മുവിൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുമായി കോർത്തുമുട്ടി. അവൻ്റെ കണ്ണിൽ തീർത്തും അപരിചിതത്വം മാത്രം. പക്ഷെ അതിലെന്തോ ഭാവം ഒളിച്ചിരിക്കുന്ന പോലെ. എന്താടി നിന്റെ പേര്? ഡേവിഡ് ഗൗരവത്തിൽ ചോദിച്ചു. അമ്മു അവൻ്റെ ചോദ്യത്തിൽ പതറി. സാറ പോലും ഞെട്ടലോടെ നോക്കി. ഡേവിഡ് ഇനി എല്ലാം മറന്നുപോയോ, അതോ ഇങ്ങനൊരു അവസ്ഥയിൽ മറന്നുപോയതാണോ? അമ്മ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഡീ, ചോദിച്ചത് കേട്ടില്ലേ? ഡേവിഡ് അലറി. എൻ്റെ പൊന്നു ഡേവി, നിങ്ങനെ അലറി വിളിച്ച് എന്തിനാ അതിനെ പേടിപ്പിക്കുന്നത്? നിന്റെ പഴയ സ്വഭാവം വീണ്ടും എടുത്തോ? ജോസഫ് പകുതി കാര്യമായും പകുതി തമാശയായും ചോദിച്ചു.
എൻ്റെ പേര് ആത്മീയ, ആത്മീയ രാജീവ്, വിറച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. എനിക്കൊരു തലവേദന, കുറച്ചു നേരം ഞാൻ കിടക്കട്ടെ, ഡേവിഡ് പറഞ്ഞിട്ട് തൻ്റെ കണ്ണിലേക്ക് രണ്ടും കൈയും വെച്ച് കിടന്നു. എല്ലാവരും എന്നാ പുറത്തേക്ക് ഇറങ്ങിക്കോ, അവൻ വിശ്രമിക്കട്ടെ, ജോസഫ് പറഞ്ഞു. വേഗം എല്ലാവരും പുറത്തേക്കിറങ്ങി. സാർ അവളെ പിടിച്ചുകൊണ്ട് വേഗം ബാത്റൂം സൈഡിൽ കൊണ്ടുപോയി. എടി, എൻ്റെ കൊച്ചച്ഛൻ നിന്നെ ഓർമ്മ പോലും ഇല്ലടി. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. പണ്ട് നീ ഒപ്പിച്ച കിസ്സൊന്നും മൂപ്പരുടെ മനസ്സിലില്ല. അത് തന്നെ വലിയ സമാധാനം, സാറ് നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അമ്മുവിന് ആകെ ഒരു സംശയമായിരുന്നു, ശരിക്കും അവൻ തന്നെ മറന്നോ അതോ അഭിനയമോ? അന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ ജോസഫും ആനിയുമാണ് കൂടെ നിന്നത്. കത്രീന പിള്ളേരെയും കൂട്ടി തോട്ടത്തിൽ തറവാട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് മൂന്ന് പേരും കൂടി ഹോസ്പിറ്റലിൽ പോയത്. റൂമിൽ കയറിയ ഉടനെ അമ്മു അവനെ നോക്കി. അവൻ അവൾ അവിടെ ഉണ്ടെന്ന ഭാവം പോലും ഇല്ലാതെയാണ് പെരുമാറ്റം. എൻ്റെ കൃഷ്ണ, എങ്ങനെ ഒരു മനുഷ്യൻ മറന്നു പോവോ? അതും വെറും 3 വർഷം കൊണ്ട്, അമ്മ ഓർത്തിരുന്നു. എന്താ വേണേ, നിന്റെ കിളവൻ്റെ ഗ്ലാമർ നോക്കിയിരിക്കുകയാണോ? സാറ് കളിയാക്കി ചെവിയിൽ പറഞ്ഞു. നീ ഇനി എൻ്റെ ഇച്ഛനെ നോക്കി കിളവനെന്ന് പറഞ്ഞാണ്ടല്ലോ, പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു അമ്മു. പിന്നെ അങ്ങനെ മോന്ത കണ്ട് നിന്റെ ചെറുക്കനെന്ന് വിളിക്കാൻ എനിക്ക് തോന്നണ്ടേ? ലോകത്തെവിടെയുമില്ലാത്തൊരു പ്രേമം, സാറ പറഞ്ഞു. എന്താ പിള്ളേരെ രണ്ടും കൂടി പുറകിലിരുന്ന് ചിലക്കുന്നേ? കത്രീന അവരെ നോക്കി പറഞ്ഞു. ഡേവിഡ് അപ്പോഴാണ് അമ്മുവിൻ്റെ മുഖത്ത് നോക്കിയത്. അവൻ്റെ കറുത്ത കൃഷ്ണമണി അവളിൽ ഉടനീളം സഞ്ചരിച്ചു. അവളുടെ തലനാരിഴ മുതൽ കാൽനഖം വരെ അവൻ ഒരു വേള നോക്കി. അവൻ്റെ നോട്ടത്തിൽ അമ്മു ഒന്ന് പതറി. എൻ്റെ ആനി, പാവം ഈ കൊച്ചാണ് ഇന്ന് രാവിലെ കഴിക്കാനുള്ളതെല്ലാം ഉണ്ടാക്കി എൻ്റെ പിന്നാലെ വന്ന് സഹായിച്ച് നടക്കുകയായിരുന്നു രാവിലെ തൊട്ട്. നിന്റെ കൊച്ചു പിന്നെ കട്ടിൽ നിന്നും എഴുന്നേറ്റ് കൂടിയില്ല. രാവിലെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന അപ്പവും മുട്ടക്കറിയും കാസറോളിൽ നിന്നും എടുത്തുകൊണ്ട് കത്രീന പറഞ്ഞു. സാറ് കഷ്ടപ്പെട്ട് ചിരിച്ചുകൊണ്ട് ഡേവിഡിനെ നോക്കി പറഞ്ഞു. ഈ വല്യമ്മച്ചി പണ്ട് എങ്ങനെയാണ്, വല്ലാത്ത തമാശ. ഡേവിഡ് അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾക്ക് നേരെ കൈ നീട്ടി. സാറ ഒന്ന് പതറിക്കൊണ്ട് അപ്പനെ നോക്കി. ചെല്ലടി, നിന്റെ കൊച്ചച്ഛനാണ്, ജോസഫ് പറഞ്ഞു. സാറ അവൻ്റെ അടുത്തിരുന്നു. അവനുള്ള കൈവിരൽ കോർത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൊച്ച് ഇത്ര വലുതായല്ലേ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്തോ അത് സാറയുടെ ഉള്ളിലും നൊമ്പരം വരുത്തി. തന്നെ അവൻ ചെറുപ്പം തൊട്ട് എടുത്തു നടന്നതും 10ാം ക്ലാസ് പരീക്ഷ പാസ്സായപ്പോൾ സ്വർണ്ണമോതിരം തന്നതുമെല്ലാം പെട്ടെന്ന് അവളുടെ മനസ്സിൽ വന്നു. ചാച്ചാ, സ്നേഹത്തോടെ വിളിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് സാറ് ചാരി. കണ്ണ് തുടച്ചുകൊണ്ട് കത്രീന പറഞ്ഞു. മതി മതി, ഈ അപ്പങ്ങ് കഴിച്ചേ. അമ്മമ്മോൾ ഉണ്ടാക്കിയതാണ്, എന്ത് രുചിയുണ്ടെന്നറിയോ? അവളുടെ കറിയെന്ന് കൂട്ടി നോക്കിക്കേ. അവൻ നേരെ പ്ലേറ്റ് നീട്ടി പറഞ്ഞു. ഡേവിഡ് പ്ലേറ്റ് വാങ്ങി ഒരു നുള്ളപ്പം കറിയിൽ മുക്കി കണ്ണുകൾ അടച്ചുകൊണ്ട് ആസ്വദിച്ച് കഴിച്ചു. അമ്മു അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കൊള്ളാം, അവൻ കത്രീനയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നോടല്ല ചെറുക്ക, ഈ കൊച്ചിനോട് പറയേ, കാലത്തെ എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയത് ഈ കൊച്ചാണ്, കത്രീന പറഞ്ഞു. ഡേവിഡ് അമ്മുവിൻ്റെ മുഖത്ത് നോക്കി. Thanks, അവൻ ഗൗരവത്തിൽ പറഞ്ഞു.
കുറച്ച് മയത്തിൽ പറ എൻ്റെ ഡേവിഡ്, അത് പേടിച്ചു പോയി നിന്റെ സൗണ്ട് കേട്ട്, ജോസഫ് പറഞ്ഞു. എൻ്റെ സൗണ്ട് കേട്ട് പേടിക്കാൻ നിന്നാൽ അവൾ കുറച്ച് പേടിക്കേണ്ടി വരും, ഡേവിഡ് അടുത്ത അപ്പം കൂടി വായിലിട്ടുകൊണ്ട് പറഞ്ഞു. അമ്മുവിൻ്റെ അടുത്ത് പതുങ്ങി നീങ്ങിയിരുന്നു. സാറ് ചോദിച്ചു, എടി പുള്ളി എന്തോ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന പോലെയില്ലേ? എനിക്കും തോന്നുന്നു. എന്നോട് വെറുപ്പാകുമോ സാറാ? അമ്മു കഴിക്കുന്നിടയിൽ പതിയെ ചോദിച്ചു. ആദ്യം ഒന്ന് സംസാരിച്ച് നോക്കാം, പിന്നെ തീരുമാനിക്കാം, സാറ പറഞ്ഞു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഡോക്ടറെ വീണ്ടും ചെക്ക് ചെയ്തു. നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. കുറച്ച് മെഡിസിൻ വാങ്ങാനായി ജോസഫ് പോയ നേരം പിന്നാലെ അവിടെ അടുത്ത ഒരു ബന്ധു വേറെ റൂമിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അവരെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ആനയും കത്രീനയും പുറത്തേക്കിറങ്ങി.